Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ കുറച്ച് കല്ലുമ്മക്കായാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇനി ചിപ്പിക്ക എന്നാണ് പറയാറ്. അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ തോടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു സൂപ്പർ ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. ആരും ഒട്ടും ചിന്തിക്കാത്ത ഒരു അടിപൊളി ക്രാഫ്റ്റ് ഐഡിയയാണ് ഇന്ന് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് നമ്മുടെ ചിപ്പിത്തോട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ കെട്ടുകമ്പി എടുക്കുക. എടുത്തതിന് ശേഷം ഇതുപോലുള്ള ഒരു മാസ്കിൻ ടേപ്പ് എടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു കെട്ടുകമ്പി മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇതുപോലൊന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മടിക്കണ്ട. അങ്ങനെ ഇതേ നമ്മുടെ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കെട്ടുകമ്പി ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള ഇതുപോലെ വളയുന്ന ഏത് ഐറ്റം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു വൈറ്റ് കളർ നമ്മുടെ ഈ ഒരു മാസ്ക് ടേപ്പ് വെച്ച് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഗ്രീൻ ടേപ്പ് എടുക്കുന്നുണ്ട്. ഗ്രീൻ ടേപ്പ് ഉള്ളവർ അതെടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മാസ്ക് ടേപ്പിൻ്റെ പുറത്തൂടെ ഈ ഒരു ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്താലും മതി. ഞാൻ ദേ ഗ്രീൻ ടേപ്പാണ് എടുത്തിട്ടുള്ളത്. അതും നമ്മുടെ ഈ ഒരു വൈറ്റ് കളർ ഈ ഒരു മാസ്കിൻ ടേപ്പിൻ്റെ മുകളിലായിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു സ്റ്റെമ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്ന വർക്ക് അത് ഒന്ന് ചരിഞ്ഞ് ചരിച്ചു വയ്ക്കാനും നിവർത്തി വയ്ക്കാനും ഒക്കെ ഈ ഒരു കെട്ടുകമ്പി ഉള്ളത് കൊണ്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഈ ഒരു കെട്ടുകമ്പി തന്നെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒന്നാമത്തെ സ്റ്റെമ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന അത്രയും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അടുത്തതായിട്ട് ഞാൻ ഫ്ലെക്സ് ക്വിക്ക് എടുക്ക എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വുഡ് പീസോ ഇതുപോലുള്ള മെറ്റൽ പോലത്തെ സാധനങ്ങളോ അങ്ങനെ എന്ത് വേണോ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് കോക്കനട്ട് ഷെൽ പൗഡറാണ്. ഈ ഒരു നമ്മുടെ ചിരട്ടയിൽ നിന്ന് എടുത്തിട്ടുള്ള ആ ഒരു പൊടി, അത് തന്നെ സാധനം. അപ്പോൾ അത് ഞാൻ സാൻഡ് പേപ്പർ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ പൊടി നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ അത് മെയിനാണ്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുവാണെങ്കിൽ അതെന്തായാലും നിങ്ങളുടെ കയ്യിൽ വേണം. അങ്ങനെ നമ്മുടെ ഒരു ചിപ്പിത്തോട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ചിപ്പിത്തോട് നമുക്കിതിൽ ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റെമ്പിൽ കുറച്ച് പേപ്പർ എന്തെങ്കിലും ഒന്ന് വച്ച് ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ അതെടുത്തിട്ട് ഇതുപോലൊന്ന് വച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു ചിപ്പിത്തോടിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലെയല്ല ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരിത്. അപ്പോൾ പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഇതിലോട്ട് വേറെ ഏതെങ്കിലും ഗ്ലൂ വച്ചിട്ട് ഇത് ഒന്ന് ഈ ഒരു പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു ചിപ്പിത്തോട് ഒന്ന് വച്ചു കൊടുക്കുക. കുറച്ച് ഗ്ലൂ ഒന്ന് ഒഴിക്കുക. ഈ ഇതുപോലെ വച്ചതിന് ശേഷം കുറച്ച് ഈ ഒരു ഗ്ലൂ ഇതുപോലെ ഒന്ന് രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഒന്ന് ഇതിലോട്ട് വയ്ക്കുക, ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയായിക്കോളും. പിന്നെ അതൊരിക്കലും ഇളകി വരില്ല. അപ്പോൾ നമ്മൾ കൈയൊക്കെ വെച്ച് വയ്ക്കുമ്പോൾ സൂക്ഷിക്കുക.
സംഭവം നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ കയ്യിൽ മൊത്തം ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്, ഒരുപാട് തൊലി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. പിന്നെ ഇതൊക്കെ നമ്മൾ ഈ ഒരു ഗ്ലൂ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേനും ചിലപ്പോൾ പുക വരാൻ സാധ്യതയുണ്ട്. ആ പുക വരുവാണെങ്കിൽ കണ്ണിലൊന്നും ആ ഒരു പുക അടിക്കാതെ നോക്കുക. എൻ്റെ കണ്ണിന് മൊത്തത്തിൽ അലർജിയാണ്, അതിൻ്റെ കൂടെ ഇതിൻ്റെ പുകയും കൂടെ അടിച്ചപ്പോൾ നല്ലോണം ചൊറിച്ചിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക. ഈ ഒരു ഗ്ലൂ ഒന്നും കയ്യിൽ ആവാതിരിക്കാൻ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഇത് രണ്ട് ചിപ്പിത്തോടും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സൈഡും ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അത് അതിന് വേണ്ടിയിട്ട് താഴെ ഗ്ലൂ ചെറുതായിട്ടൊന്ന് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് നമ്മുടെ ഈ ഒരു എടുത്തിട്ടുള്ള ചിരട്ടയുടെ ആ ഒരു പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വച്ച് കൊടുത്തിട്ട് ഒട്ടിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ പറഞ്ഞത് മെയിനായിട്ട് നമ്മുടെ കയ്യിൽ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ചിരട്ടയിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ ഒരു പൊടി ആവശ്യമാണ്. അങ്ങനെ ഒന്നാമത്തെ ഘട്ടം റെഡിയായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഘട്ടത്തിന് വേണ്ടിയിട്ട് നമ്മളിതേ കുറച്ച് ചിരട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കുക. വച്ചു കൊടുത്തിട്ട് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇതുപോലെ ഫ്ലെക്സ് ക്യൂക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദേ കണ്ടില്ലേ പുക വരുന്നത്, നമ്മുടെ ആ ഒരു ചിപ്പിത്തോട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. സംഭവം ദേ നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണ് വച്ചിട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി വരാൻ സാധ്യതയുണ്ട്. ഗ്ലൂ ഗണ്ണ് അത് ലോ ലാസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം ഒരു സാധനമൊന്നുമല്ല, അത് പെട്ടെന്ന് തന്നെ ഇളകി വരാൻ സാധ്യതയുണ്ട്. എത്ര കട്ടിയുണ്ട്, എത്ര നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നന്നായിട്ടിരിക്കും, പക്ഷെ പിന്നീട് അത് ഇളകി വരും ഉറപ്പാണ്. അതുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ ഈ ഒരു ഫ്ലെക്സ് ക്വിക്ക് തന്നെ യൂസ് ചെയ്യുക, മാക്സിമം ശ്രദ്ധിക്കുക. ഇതുപോലെ ചിരട്ടപ്പൊടി ഇടുന്നുണ്ട്, രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഈ ഒരു ഗ്ലൂ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിപ്പിത്തോട് ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. സെയിം പ്രോസസ്സാണ് ചെയ്തെടുത്തിട്ടുള്ള എല്ലാത്തിലും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നോ മൂന്ന് ലെയറാണ് മാക്സിമം, പറ്റുന്ന അത്രയും ലെയർ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയാണ്. നമുക്ക് ലാസ്റ്റ് ഇതൊരു ചിപ്പിത്തോടാണെന്ന് പോലും നമുക്ക് തോന്നാത്ത രീതിക്കായിരിക്കും ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. ഞാൻ ഗ്യാരണ്ടിയാണ്, എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരു വർക്ക് കൂടെയാണ് ദേ ഇത്. ഞാൻ ദേ രണ്ട് ലെയർ മാത്രമേ ചെയ്തിട്ടുള്ളൂ, മൂന്ന് ലെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ വേണമെങ്കിൽ മൂന്ന് ലെയർ കൂടെ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഭംഗിയാണ്. ഇപ്പോൾ ദേ രണ്ട് ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ ദേ ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കുകയാണ്. ലെയറല്ല, നമുക്ക് ഈ ഒരു സ്പേസ് കിടക്കുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ കയ്യിൽ ഇനി ഇതുപോലുള്ള ചിപ്പിത്തോടോ കല്ലുമ്മക്കായത്തോടോ, ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ചിപ്പിത്തോട്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഇനി ചിപ്പിത്തോട് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇനി കളയാതെ എടുത്ത് വയ്ക്കുക. എടുത്ത് വച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. കാര്യം ഞാൻ വെറുതെ പറയുകയല്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്, പിന്നെ ഒരിക്കലും ഇളകി പോയില്ല. പിന്നെ ഇത് ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ക്ലിയർ വാർണിഷ് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുവാണെങ്കിൽ അത് എത്ര കാലം വേണമെങ്കിലും കേടാകാതെ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ പറ്റുന്നവർ ക്ലിയർ വാർണിഷ് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. അങ്ങനെ ദേ നമ്മുടെ പൂവ് മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത്രയും പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ ഞാൻ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഒക്കെ ചെയ്തെടുക്കാം, ഓവർ ആവണ്ട, രണ്ടോ മൂന്നോ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് മൊട്ടും ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അത് നമ്മൾ ആദ്യം ചെയ്ത പ്രോസസ്സ് അത്രയേ ഉള്ളൂ. രണ്ട് ചിപ്പിത്തോട് ഒട്ടിച്ചു കൊടുക്കുന്നു, അത് മൊട്ടായി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടു ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ മൊട്ടായിട്ട് ഞാൻ സങ്കല്പിച്ചിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഒരു പീസ് കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം ദേ ഒരു പെന്ന് വെച്ചിട്ട് ലീഫ് നമുക്ക് വരച്ചു കൊടുക്കണം. ഇതുപോലെ ലീഫ് നിങ്ങൾക്കറിയാമല്ലോ, ലീഫിൻ്റെ ആ ഒരു നമ്മൾ നോർമൽ വരയ്ക്കുന്ന ലീഫല്ല, ദേ ഇതുപോലെ ഒരു ചെറിയൊരു ലവിൻ്റെ ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ചെയ്തെടുക്കുന്ന ഒരു താമരപ്പൂവാണ്. അപ്പോൾ താമരയുടെ ആ ഒരു ലീഫ് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഒരു ലീഫിൻ്റെ ഷേപ്പിലാണ് ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. വരച്ചു കൊടുത്തിട്ട് അതിനൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു വർക്കിന് നാല് ലീഫാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നാലോ അഞ്ചോ എത്ര എണ്ണം വേണമെങ്കിലും ചെയ്ത് ചെയ്ത് കൊടുക്കാം. പിന്നെ ഓവറായാൽ ചിലപ്പോൾ അതിനൊരു ഭംഗി കാണത്തില്ല. നിങ്ങൾക്കറിയാലോ നിങ്ങൾ ചെയ്യുന്ന വർക്കിന് എത്രമാത്രം എത്ര എണ്ണം വേണം എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെയ്തിട്ട് ദേ ഇവിടെ ചെറുതായിട്ടൊന്ന് വളച്ചിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പെട്ടെന്നൊരു ലീഫും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഇപ്പോൾ തൽക്കാലത്തേക്ക് രണ്ട് ലീഫാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ നാല് ലീഫ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ഇത്രയും ചെയ്ത് കൊടുത്തു. ഇനി ഗ്ലൂ ഗൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു ആ ഒരു താമരയുടെ ലീഫ് നിങ്ങൾക്കറിയാമല്ലോ അതിൻ്റെ വെയിൻ എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ആ ഒരു ഷേപ്പിലാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു താമരയുടെ ആ ഒരു ലീഫിൻ്റെ അതേ ഷേപ്പിൽ നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ആ വെയിൻസൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. വരച്ചു കൊടുത്തതിന് ശേഷം ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചിട്ട് ആ ഒരു ലീഫിനും പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ട് ലീഫും റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഇനി ദേ ഇതിന് നമുക്കൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കണം. നേരെ ഡയറക്റ്റ് നമ്മൾ അടിച്ചു കൊടുക്കുന്ന പെയിൻ്റ് അല്ല അടിച്ചു കൊടുക്കേണ്ടത്. ബേസ് കോട്ടായിട്ട്, അതിന് ബേസ് കളറായിട്ട് ഒരു വൈറ്റ് കളർ പെയിൻറ്റ്, ആക്രിലിക് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. നമ്മുടെ അതിൻ്റെ നമ്മൾ എടുത്തിട്ടുള്ള ചിപ്പിത്തോടിൻ്റെ പുറം ഭാഗത്താണ് മെയിനായിട്ട് അടിച്ചു കൊടുക്കേണ്ടത്. അകം ഭാഗത്ത് ചെറിയൊരു ലൈറ്റിഷ് വൈറ്റ് കളർ ഉണ്ട്. അപ്പോൾ അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. ഞാൻ അവിടെയും അടിച്ചു കൊടുക്കുന്നുണ്ട്, എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കുന്നില്ല. ഇപ്പോൾ പുറം ഭാഗത്ത് മൊത്തത്തിൽ വൈറ്റ് കളർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മെയിനാണ്. ഇത് ചെയ്തെടുത്താലേ നമ്മൾ ചെയ്യുന്ന വർക്ക് കുറച്ചുകൂടെ നല്ല അട്രാക്റ്റീവായിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക.
പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഇതിനു മുന്നേ ചിപ്പിത്തോട് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ ഇത് കൂടാഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് കൂടാഞ്ഞിട്ട് ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു റെഡ് ഹാർട്ട് മടിക്കേണ്ട, ഒരു റെഡ് ഹാർട്ടെങ്കിലും തരാൻ മടിക്കേണ്ട. അപ്പോൾ പറ്റുവാണെങ്കിൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും ഇട്ട് തരിക. ഇനി ഇതേ നമ്മുടെ ആ ഒരു ലീഫിന് ഞാൻ ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് വെറുതെ എടുത്തെറിയുന്ന പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. യൂസ്ഫുൾ വീഡിയോസാണ്. എന്തായാലും നമ്മൾ വെറുതെ എടുത്തെറിയുന്ന എറിഞ്ഞ് കളയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഈ വീട്ടിലെ ഹരിതകർമ്മ സേനയുടെ ആൾക്കാരുടെ കയ്യിലൊക്കെ കൊടുക്കുന്ന കവറുകളാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് സൂപ്പർ സൂപ്പർ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി നമ്മുടെ വീട്ടിലോ നമ്മുടെ കിച്ചണിലോ ഹാളിലോ ഷെൽഫിലോ ഒക്കെ വെക്കാൻ പറ്റുന്ന സൂപ്പർ ഐഡിയാസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ രണ്ട് ലീഫും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബേസ് കോട്ട് വൈറ്റ് കളർ അടിച്ചു. നമ്മുടെ താമരപ്പൂക്കളെല്ലാം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. നമ്മുടെ ഈ ഒരു ആക്രിലിക് കളർ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നതായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാണ് മെയിൻ കളറ്. ഈ ഒരു പിങ്ക് കളറല്ല, എന്നാൽ ഇത്തിരി ഡാർക്ക് പിങ്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കളർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ചിപ്പിത്തോട് മൊത്തത്തിൽ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു വൈറ്റ് അടിച്ചതുകൊണ്ടാണ് ഇത്രയും അട്രാക്ഷൻ തോന്നുന്നത്. ഈ കളർ നമുക്ക് കുറച്ചുകൂടെ വൈറ്റ് കളറൂടെ മിക്സ് ചെയ്ത് ഒരു ലെയർ ഇപ്പോൾ ഇതിന് പകരമായിട്ട് അതും അടിച്ചു കൊടുക്കാം. ഞാൻ അങ്ങനെ അടിച്ചു കൊടുക്കുന്നില്ല. ഈ ഒരു കളർ തന്നെയാണ് ഡയറക്റ്റ് അടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇത്തിരി വൈറ്റ് കളറൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്ത് അടിച്ചു കൊടുക്കാം. അത് നല്ല ഭംഗിയാണ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നീല കളറിലുള്ള നീലത്താമരയൊക്കെ ഉണ്ടാവില്ലേ, വേണമെങ്കിൽ അതും നിങ്ങൾക്ക് നീല ലൈറ്റ് നീലയൊക്കെ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. വെറൈറ്റി അല്ലേ. അപ്പോൾ പറ്റുന്നവരൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം കളർ അടിക്കുക. പിന്നെ ഉള്ള താമരയുടെ കളർ മാത്രം അടിക്കുക, ആവശ്യമില്ലാത്ത കളറൊന്നും അടിച്ച് അതിനെ കൊളമാക്കാൻ നിൽക്കണ്ട. അങ്ങനെ ദേ നമ്മുടെ പൂക്കളിൽ അകത്തും പുറത്തും ഒക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ താമരപ്പൂവിനെല്ലാം കളറടിച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ലീഫ് ലീഫ് ഒന്ന് അറേഞ്ച് ചെയ്യണം. അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ നമ്മൾ ചെയ്തില്ല, ആദ്യം ചെയ്ത ആ ഒരു തണ്ടുണ്ടാക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. അത് ചെയ്ത് രണ്ട് തണ്ട് ഞാൻ എക്സ്ട്രാ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലത്തെ നമ്മുടെ മാസ്കിൻ ടേപ്പ് എടുത്തിട്ട് ആ ഒരു തണ്ടും ലീഫും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഈ കാണിക്കുന്നില്ലേ, ഈ മെത്തേഡ് തന്നെയാണ്, ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ സംഭവം അവിടെ നല്ല സെക്യൂർഡായിട്ട് അടിപൊളിയായിട്ടിരുന്നോളും. നേരെ ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡുമായിട്ട് അടുത്ത് ഒരു ഒരു ഒരിക്കൽ കൂടെ ഒന്ന് ഈ ഒരു നമ്മുടെ ഈ ഒരു മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് ഒരിടത്ത് അനങ്ങാതെയും തിരിയാതെയൊക്കെ അവിടെ തന്നെ അങ്ങ് ഇരുന്നോളും. പറ്റുവാണെങ്കിൽ ഈ ഒരു ലീഫിൻ്റെ അടിഭാഗത്ത് നിങ്ങൾക്ക് ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ അടിച്ചു കൊടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് ഡയറക്റ്റ് വെക്കുന്നത്. ഇതുപോലെ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അടിപൊളി ലീഫ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലീഫ് സെറ്റായ സ്ഥിതിക്ക് നമുക്ക് ആ നമ്മുടെ ഈ ഒരു താമര പൂവിൻ്റെ അടിഭാഗത്ത് വച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഗ്രീൻ കളറ് നമ്മുടെ സാധാരണ കളർ പേപ്പർ ഉണ്ടല്ലോ അതെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കാണുമ്പോൾ ഒരു കളറ്, അല്ലാതെ കാണുമ്പോൾ നല്ല ഗ്രീൻ കളറാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലൊരു ഹോൾ ഇട ഹോൾ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഒന്ന് ചെറുതായിട്ട് കുറച്ചാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും എന്നെനിക്ക് തോന്നി. ഞാനത് മാറ്റി ഒക്കെ കൊടുക്കുന്നുണ്ട്. ഗ്ലൂ വച്ചിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണം എന്നുള്ളവർക്ക് ചെയ്യാം. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഞാനതിനെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലവർക്ക് ഇത് ഇഷ്ടമാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കൂടെ ഒന്ന് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ഒട്ടിച്ച് എല്ലാ ഭാഗത്തും ഇത് ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. നല്ല ഗ്രീൻ കളറാണ്, വീഡിയോയിൽ കാണുമ്പോൾ വേറെ ഏതോ ഒരു കളർ പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെയ്യുന്നെങ്കിൽ ഒന്നിൽ മാത്രം വെച്ച് നിർത്തരുത്, എല്ലാ പൂക്കളിലും നിങ്ങൾ ചെയ്ത് എടുത്തിട്ടുള്ള മൊട്ടുൾപ്പെടെ അതിലും ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നിൽ മാത്രം ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ അതിൻ്റെ ഭംഗി തന്നെ അങ്ങ് അത് ആ കൊളായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാത്തിലും ചെയ്തെടുക്കുക, മാക്സിമം എല്ലാത്തിലും ചെയ്തെടുക്കുക.
ഇതേ കണ്ടില്ലേ, ആ ഒരു പേപ്പർ ഒട്ടിച്ചപ്പോൾ ഉള്ള ലുക്ക് ഇതാണ്. പക്ഷെ ഞാനത് മാറ്റുന്നുണ്ട്. എനിക്കെന്തോ അത് റെഡിയായി തോന്നിയിട്ടില്ലായിരുന്നു. ചെയ്യാൻ ഇഷ്ടമുള്ളവർ അതൊക്കെ ചെയ്തെടുക്കുക. ഇനി ഇതേ നമുക്ക് ഈ ഒരു പോട്ട് റെഡിയാക്കി എടുക്കണം. നമ്മുടെ ഈ ഒരു പൂക്കളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പോട്ട് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു ഐസ്ക്രീമിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ള ആ ഒരു കണ്ടെയ്നർ, ഐസ്ക്രീം ടിന്നെന്ന് പറയും, കണ്ടെയ്നർ എന്ന് പറയും, എന്ത് വേണോ പറയാം. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഹോള്, നമുക്ക് ഇത്രയും നീളമൊന്നും ആവശ്യമില്ല, മാക്സിമം അതിൻ്റെ മിനിമം നീളം അറിയാമല്ലോ. അപ്പോൾ ആ ഒരു സൈസിന് ജസ്റ്റ് ഇതുപോലെ നമ്മുടെ കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് നന്നായിട്ടൊരു കറക്റ്റ് ചെയ്തൊരു ഏതാണ്ടൊരു സ്ക്വയർ ഷേപ്പാണ് ഈ ഒരു ബോക്സ്, ഈ ഒരു കണ്ടെയ്നർ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. റൗണ്ട് ഷേപ്പിലുള്ളവർ, നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീമിൻ്റെ ടിന്നുള്ളവർ അതെടുക്കുക, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അതെടുക്കുക. ഈ ആ കളയുന്ന ആക്രി വെച്ചിട്ട് ചെയ്യുന്നതാണ് ക്രാഫ്റ്റ്, പൈസ കൊടുത്ത് മേടിക്കുന്നതല്ല ക്രാഫ്റ്റ്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന എന്തുണ്ടോ അത് നിങ്ങൾ എടുക്കുക. ചിലപ്പോൾ ഒഴിഞ്ഞ ബോട്ടിലായിരിക്കും, അതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൽ അറേഞ്ച് ചെയ്താലും മതി. തീരെ ചെറിയ ബോട്ടിലല്ല, ഒരു മിനിമം വലിയ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് അതിലിതേ വൈറ്റ് കളർ ബേസ് കോട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതുപോലെ ഫുൾ വൈറ്റ് കളർ അടിച്ചു കൊടുത്തിട്ട് അറേഞ്ച് ചെയ്യാൻ നോക്കിയിരുന്നു. പക്ഷേ എനിക്കെന്തോ ആ ഒരു വൈറ്റ് കളറിനോട് വലിയ യോജിപ്പില്ല. നമ്മുടെ പൂവും ഒരു വലിയ ഭംഗിയായിട്ട് തോന്നിയില്ല, ഒരു അഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ബേസ് കോട്ടായിട്ട് വൈറ്റ് കളർ അടിച്ചിട്ട് ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കൂടെ ഒന്ന് ഇതിൽ അടിച്ചു കൊടുക്കാം. പക്ഷേ ആദ്യം ഈ ഒരു പെയിൻറ്റ് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം രണ്ടാമത് അടിച്ചു കൊടുക്കുക. അത് വൈറ്റ് കളർ നമ്മുടെ പിങ്കും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും, നല്ല കളറായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ചിലപ്പോൾ പൂവും നമ്മുടെ ഈ ഒരു ചെടിച്ചട്ടി സെയിം കളർ വരാൻ പാടില്ല, ഒരു ഇത്തിരി എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾ വരുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് വൈറ്റ് കളറൊക്കെ അടിച്ചു കൊടുത്ത് ഒന്ന് റെഡിയാക്കി കുട്ടപ്പനാക്കി എടുക്കാം. അങ്ങനെ കുട്ടപ്പനാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് തെർമോക്കോളൊന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് സെറ്റാക്കി കൊടുത്തു. വെയിറ്റിന് വേണമെങ്കിൽ അടിയിൽ രണ്ടോ മൂന്നോ കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു തെർമോക്കോൾ വെക്കാം. ഇതിൻ്റെ ഇടയിൽ മോള് വന്നു ചെടിച്ചട്ടിയൊക്കെ എടുത്തോട്ട് പോയിട്ടുണ്ട്. ഓടി പിടിച്ച് എങ്ങനെയൊക്കെ അവളെ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഇനി ഇതേ ഇതൊന്ന് അറേഞ്ച് കൊടുത്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ പൂ വെച്ച് കൊടുത്തു, നല്ല ഭംഗിയുണ്ട്. അടുത്തിനി രണ്ടാമത്തെ പൂ വെച്ച് കൊടുക്കുന്നുണ്ട്, മൂന്നാമത്തെ പൂ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പൂക്കളും ഇലകളും ഒക്കെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം രണ്ട് ലീഫാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്കത് വലിയ രണ്ടെണ്ണം ആയതുകൊണ്ട് എന്തോ ഒരു അഭംഗി തോന്നിയത് കൊണ്ട് ഞാൻ ബാക്കി രണ്ട് ലീഫ് കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഫൈനലിൽ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഈ ഒരു വർക്ക് ചെയ്തതെന്ന് പറയുമ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ ഒരു സമയത്തായിരുന്നു ഈ ഒരു വർക്ക് ചെയ്തത്. നല്ല മഴയുണ്ടായിരുന്നു. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് നന്നായിട്ടൊന്ന് ഫോട്ടോ എടുക്കാൻ പോലും പറ്റി പറ്റിയില്ലായിരുന്നു.
ഇതിൽ കാണുമ്പോൾ ഒരു കളർ, ഫൈനൽ ലുക്ക് കാണുമ്പോൾ വേറൊരു കളർ നിങ്ങളൊന്നും വിചാരിക്കരുത്. ഈ കളർ തന്നെയാണ്. ആ ഒരു പൂവിന് വേറെ കളറിനൊന്നും ഒരു മാറ്റവും ഞാൻ വരുത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ രാത്രി എടുത്തത് കൊണ്ടാണ്, പിന്നെ ഫോണിൻ്റെ ലൈറ്റൊക്കെ വെച്ചിട്ട് എടുത്തത് കൊണ്ടായിരിക്കാം അതിനൊരു ചേഞ്ച് ഉണ്ട്. ഫൈനൽ കാണുമ്പോൾ ഒരു ചേഞ്ച് ഉണ്ട്. പക്ഷേ സെയിം ഈ കളർ തന്നെയാണ് നമ്മുടെ ഒരു വർക്കിന് അവസാനം വരെ ഇത് ഇതുവരെ ഉള്ളത്. ഞാൻ വേറെ ഒരു മാറ്റവും അതിൽ നടത്തിയിട്ടില്ല. പിന്നെ രണ്ട് മൂന്ന് ലീഫ് വെച്ച് കൊടുത്തു എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇതേ ഇത്രയാണ് ഈ ഒരു കളറാണ്. നിങ്ങൾ മാക്സിമം ഈ ഒരു കളർ കിട്ടുവാണെങ്കിൽ ഇതൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അത് നമ്മുടെ ലീഫും പൂവും ഒക്കെ സെറ്റായിട്ടുണ്ട്, നല്ല ഭംഗിയില്ലേ. പിന്നെ കുറച്ച് നല്ല കളർഫുള്ളായിട്ടുള്ള കല്ലുകളൊക്കെ വയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗി. ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ വെട്ടത്തിൽ പിടിച്ച ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഒരു നമ്മൾ പകലെടുക്കുന്ന ഒരു ഫോട്ടോയും കൂടെ ഞാൻ നാളെ ഇടുന്ന വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.